സിനിമാ താരമായി സമ്പത്തും സൗകര്യങ്ങളും വർദ്ധിക്കുമ്പോൾ തന്റെ രാഷ്ട്രീയവും നിലപാടും മറച്ചുപിടിച്ച് അഭിനയിക്കുകയും മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമ്പോൾ സഖാവ് ചമഞ്ഞെത്തുകയും ചെയ്യുന്ന Innocent അല്ല താരം. നടനാകും മുമ്പേ ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പ്രഖ്യാപിച്ച മണികണ്ഠൻ ആചാരിയാണ് യഥാർത്ഥ ഹീറോ. നാടകം കളിച്ചും പാട്ടുപാടിയും പട്ടിണിയും ദുരിതവുമായി ജീവിതം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്താൻ പൊരുതിയ കലാകാരന്മാരായിരുന്നു ഒരു കാലത്ത് ചെങ്കൊടിയുടെ കരുത്ത്. സമ്പത്തിന്റെയും അധികാരത്തിന്റെയും പക്ഷത്ത് നിലയുറപ്പിക്കുന്ന താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുണ്ടായിരുന്ന നടൻ ഇന്നസെന്റിനെ പോലെയുള്ളവരാണ് ഇന്ന് അവരുടെ അധ്വാനത്തിന്റെ വിളവ് കൊയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പി സി ചാക്കോ മണ്ഡലം മാറിയതിലുള്ള വിരോധം തീർക്കാനുള്ള നിഷേധ വോട്ടുകളാണ് ചാലക്കുടിയിൽ ഇന്നസെന്റിനെ വിജയിപ്പിച്ചത്. എം പി എന്ന നിലയിൽ ഇന്നസെന്റിന്റെ പ്രവർത്തനം പരിതാപകരമായിരുന്നു. അസുഖവും സിനിമാ തിരക്കും താരസംഘടനയുടെ ഭരണവുമായി മണ്ഡലത്തിലെ വോട്ടർമാരുടെ കാര്യങ്ങൾ നോക്കാൻ പോലും അദ്ദേഹത്തിന് സമയം ലഭിച്ചില്ല. ഇത്തവണ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന വെളിപ്പെടുത്തലുമായി സീറ്റ് പിടിച്ചു വാങ്ങി. കഴിഞ്ഞ തവണ സ്വതന്ത്രനായിരുന്നെങ്കിൽ ഇത്തവണ സഖാവായാണ് മത്സരിക്കുന്നതെന്ന പ്രഖ്യാപനവും നടത്തി. ഇവിടെയാണ് നടനായപ്പോഴും പഴയ സഖാവായി ജീവിക്കുന്ന മണികണ്ഠൻ പൊതുസമൂഹത്തിന് മുന്നിൽ താരമായി മാറുന്നത്. എറണാകുളത്ത് സി പി എം സ്ഥാനാർത്ഥി പി രാജീവിന്റെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ് മണികണ്ഠൻ. സഖാവെന്നത് എനിക്കൊരു ഫാഷനല്ല, എന്റെ ചോരയിലുള്ളതാണെന്നാണ് മണികണ്ഠൻ പ്രഖ്യാപിച്ചത്. താൻ ആദ്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും അത് കഴിഞ്ഞേ നടനാകുന്നുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും ജാഥയിലും സ്ഥാനാർത്ഥി വരുന്നതിനു മുമ്പെത്തി തെരുവ് നാടകം കളിച്ചും തൊണ്ട പൊട്ടുന്നതുപോലെയുള്ള മുദ്രാവാക്യം വിളിച്ചും പ്രവർത്തിച്ച കാലവും മണികണ്ഠൻ പങ്കുവയ്ക്കുന്നു. തന്നെ താരമാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലയാളത്തിന്റെ സൂപ്പർ താരമായിരുന്ന കലാഭവൻ മണിയും ഡിവൈഎഫ്ഐയിലൂടെ സാധാരണ പ്രവർത്തകനായി പ്രവർത്തിച്ച ശേഷമാണ് ജീവിത ദുരിതങ്ങൾ ഏറെ അനുഭവിച്ച് മലയാളത്തിന്റെ പ്രിയ നടനായി വളർന്നത്. നടനായി തിളങ്ങി നിൽക്കുമ്പോഴും ഇടതുപക്ഷത്തിന് വോട്ടു തേടി തന്റെ രാഷ്ട്രീയം പറഞ്ഞ് മണി പൊതുവേദികളിൽ എത്തിയിരുന്നു. അന്നെല്ലാം അധികാരത്തിന്റെയും സമ്പത്തിന്റെയും തണലിൽ ഒളിച്ചിരിക്കുകയായിരുന്നു Innocent. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആർ എസ് പിക്കാരനായി ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലറായി ജയിച്ചതിനു ശേഷം സിനിമയിലെത്തിയതോടെ രാഷ്ട്രീയവും Innocent കൈവിട്ടു. സൂപ്പർ താരത്തിന്റെ ഇടപെടലിൽ രണ്ടായിരത്തി പതിനാലിൽ ചാലക്കുടിയിൽ ഇടത് സ്ഥാനാർത്ഥിയായി എത്തുന്നതുവരെ ഇടതുപക്ഷത്തിനൊപ്പം ഒരിടത്തും Innocent ഉണ്ടായിരുന്നില്ല. രണ്ടാം ഊഴം തേടിയെത്തുമ്പോഴാണ് താൻ സഖാവാണെന്ന് വോട്ടർമാരോട് പറയുന്നത് പോലും. എന്നാൽ ജീവിതം കൊണ്ട് കമ്മ്യൂണിസ്റ്റായവരാണ് കലാഭവൻ മണിയും മണികണ്ഠനും. അധികാരത്തിന്റെ അപ്പം ഭക്ഷിക്കാനെത്തുന്ന ഇന്നസെന്റുമാരെയല്ല, ചോരയും നീരും നൽകി പാർട്ടിയെ വളർത്തിയ കലാകാരന്മാരെയാണ് ഇടതുപക്ഷം നെഞ്ചോട് ചേർക്കേണ്ടത്.